നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് September മാസത്തെ മന്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വരുന്നത് എന്നും എന്ത് കാര്യത്തിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുമാണ് നോക്കുന്നത്. ഇവിടെ രണ്ട് പൈലുകളാണ് എടുത്ത് വച്ചിരിക്കുന്നത്. ആദ്യത്തെ ഒന്നാമത്തെ പൈൽ ഫോറസ്റ്റ് സോങ് എന്ന പൈലും രണ്ടാമത്തത് സൈലന്റ് വാച്ചേഴ്സ് എന്ന പൈലുമാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുക്കുന്നവർക്ക് ഉള്ള റീഡിംഗ് ആണ് ആദ്യം എടുക്കുന്നത്. ഫോറസ്റ്റ് സോങ് എന്ന പൈൽ എടുത്തവരുടെ ജീവിതത്തിലെ career, finance, love and relationship, personal development ഈ കാര്യങ്ങളാണ് ആദ്യം എടുക്കുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് സോഡ് എന്ന കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ഒരു പ്രചോദനം കിട്ടുന്നു, അല്ലെങ്കിൽ വേഗതയോടെയുള്ള ഒരു ചലനം ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങൾ എംബീഷ്യസ് ആയ ഒരു കാര്യം ജീവിതത്തിലേക്ക് ഇപ്പോൾ നടക്കുന്നു എന്നതാണ് കാണുന്നത്. അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ഓഫേഴ്സോ അതിനുള്ള ലെറ്റേഴ്സോ വരുന്നതായി കാണുന്നു. നിങ്ങൾ ഫോറിൻ കൺട്രീസിലോ മറ്റോ സ്റ്റഡിക്കോ മറ്റോ ശ്രമിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ യാത്രയിലേക്ക് വേണ്ട കാര്യങ്ങൾ അടുത്ത് തന്നെ നിങ്ങളിലേക്ക് ന്യൂസ് എത്തുന്നതായാണ് കാണുന്നത്. അതിനുള്ള കരിയറിൽ ഫുള്ളി ഫോക്കസ്ഡ് ചെയ്ത പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്കും അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊരു മെസ്സേജായി കിട്ടുവാൻ പോകുന്നതാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. ഫൈനാൻസിന് വേണ്ടി നോക്കുന്ന വ്യക്തികൾക്ക് ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം ആയിട്ടുള്ള ഒരു കാര്യം ജീവിതത്തിലേക്ക് കിട്ടുന്നു. അതായത് ഫൈനാൻഷ്യലിലെ ഒരു തീരുമാനം നിങ്ങൾ ജീവിതത്തിൽ എടുക്കുന്നതാണ് കാണുന്നത്. നിങ്ങളുടെ ഫൈനാൻഷ്യലിൽ കുറേം കൂടി സ്റ്റെബ് സ്റ്റേബിളായ കാര്യങ്ങൾക്ക് വേണ്ടി ചിലർ എഫ് ഡിയോ മറ്റു കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലേക്കോ മറ്റോ പണം ചെലവഴിക്കുവാനോ അല്ലെങ്കിൽ ജീവിതം സ്റ്റേബിളാക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾക്ക് പോകുന്നതായി കാണുന്നു. ഒരു ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയ ഒരു വ്യക്തിയെയാണ് കാണാൻ പോകുന്നത്. കുറച്ച് തിരിച്ചറിവുകൾ കൂടി ഫൈനാൻസിൽ നിങ്ങൾക്ക് വരുന്നതായി കാണാം. ഇത്ര നാളും ജീവിതത്തിൽ വ്യക്തമായ ഒരു ഫോക്കസ് ഇല്ലാതെ ചെലവഴിച്ചിരുന്ന പണങ്ങൾ ഇനി ഫോക്കസോട് കൂടി ചെലവഴിക്കാം എന്ന ഒരു തീരുമാനം ജീവിതത്തിൽ വരികയും ഈ ഫൈനാൻഷ്യൽ മാറ്ററിൽ കൂടി നിങ്ങളുടെ ജീവിത ബന്ധങ്ങളെ തിരിച്ചറിയുവാനുള്ള ഒരു അറിവും കൂടി കിട്ടുന്നു എന്ന് കാണുന്നു. അതായത് ഫൈനാൻസ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ കൂടെ നിന്ന വ്യക്തികളും അല്ലാത്തത് സമയത്ത് നമ്മളെ കളഞ്ഞു പോയ വ്യക്തികളെയും നിങ്ങൾ തിരിച്ചറിയുന്നു. അതിനെ കൊണ്ട് നിങ്ങൾ ഫൈനാൻഷ്യൽ കാര്യങ്ങളിൽ കുറെ തീരുമാനങ്ങളിലേക്ക് വരുന്നു എന്നതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചില പോരാട്ടങ്ങളിൽ ജയിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് റിലേഷൻഷിപ്പിൽ കാണുന്നത്. ഇത്ര നാളും ജീവിതത്തിലെ പാസ്റ്റ് ട്രോമയിൽ കുടുങ്ങി അവിടെ വിഷമിച്ചു നിന്നിരുന്ന വ്യക്തികൾ അതിൽ നിന്ന് ഒരു പുതിയ ഫയറോട് കൂടി പല കാര്യങ്ങളും ജീവിതത്തിൽ നേരിടാൻ ഇനി ഞാൻ തയ്യാറാണ് എന്ന ദൃഢനിശ്ചയത്തോടെ വരുന്നതായി കാണാം. കൂടാതെ ചില സിറ്റുവേഷനിൽ നിങ്ങൾ നേടിയ വിജയങ്ങളും കാണുന്നു. ഇച്ഛാശക്തിയോടെയുള്ള പോരാട്ടങ്ങളും തോൽക്കാനല്ല വിജയിച്ച് നേടണം എന്ന ഒരു ചിന്തയും ജീവിതത്തിൽ വരുന്നതും ആ ഒരു തീരുമാനത്തോടെ ഇറങ്ങി പുറപ്പെട്ട വ്യക്തികളെയും കാണുന്നു. ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്നെ റിലേഷനിൽ പോരാടുവാൻ തീരുമാനിക്കുന്നു. ഒരു തീരുമാനങ്ങൾ, കോർട്ട് കേസോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരു തീരുമാനവും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഇപ്പോൾ ഉള്ള റിലേഷനിൽ നിങ്ങൾക്കൊരു തീരുമാനം വരികയും അത് അനുസരിച്ച് ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന ഒരു ഫയറോടെ നിൽക്കുന്ന വ്യക്തികളെയും കാണാം. ഇവിടെ ഫൈ പേഴ്സണൽ ഡെവലപ്മെൻറ്റിൻ്റെ ചില കാര്യങ്ങൾ ജീവിതത്തിൽ എൻഡാകുകയും ചില ബന്ധങ്ങളിൽ നിന്ന് ഫ്രീഡം നേടുകയും ചെയ്യുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഒരു മാറ്റം ജീവിതത്തിൽ വരുന്നതായി കാണാം. ഒരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വരുന്നത്. അതായത് പാസ്റ്റ് ട്രോമയിൽ നിന്ന് മാറി ഒരു പുതിയ ന്യൂ ബ്രാൻഡിങ് വ്യക്തികളായി ഇനി മുന്നോട്ട് ഇറങ്ങുവാൻ തയ്യാറാവുകയും പല കാര്യങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്ന വ്യക്തികളെയുമാണ് ഈ മാസം ജീവിതത്തിലേക്ക് വരുന്നത്. ചില തീരുമാനങ്ങളുമാകാം ഈ മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു തീരുമാനമെടുത്ത വ്യക്തികളെയും ആകാം കാണുന്നത്. തീം ഓഫ് the month ഈ മാസം വന്നത് ഫോറസ്റ്റ് സോങ് എന്നാണ്. Nurture your inner child with love and compassion എന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ പരിപോഷിക്കൂ പ്പിക്കൂ എന്നതും അത് സ്നേഹത്തോടെയും അനുകമ്പയോടെയും നിങ്ങൾ നോക്കിക്കാണൂ എന്നതാണ് പറയുന്നത്. നമ്മളുടെ ഇന്നർ ചൈൽഡിനെ എന്ത് നമ്മൾ വരുമ്പോഴും നമ്മൾ സ്വയം നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്നതാണ് കാണുന്നത്. അത് നമ്മളുടെ ഇന്നർ ചൈൽഡിലെ ട്രോമാസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജീവിതം എനിക്ക് ഇനി ഇതാണ്, ഇനി മുന്നോട്ട് ഒന്നുമില്ല എന്ന് മനസ്സിനെ വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലാണ്. അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുവാനാണ് ഈ മാസം നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ തന്നെ ലവ് ആൻഡ് കമ്പാഷനിൽ കൂടി നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിൽ ഏർപ്പെടൂ എന്നതാണ് പറയുന്നത്. നേച്ചറുമായി കണക്ട് ചെയ്ത് കൂടുതൽ സന്തോഷം നേടുവാനും കൂടിയുള്ള ഒരു മെസ്സേജാണ് ഈ മാസത്തേക്ക് ഫസ്റ്റ് പൈലിലുള്ളവരോട് പറയുന്നത്. ഇനി രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്തവർക്ക് സൈലൻറ്റ് വാച്ചേഴ്സ് എന്ന career, finance, relationship, personal development. കരിയറിൽ ഫോർ ഓഫ് കപ്പ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ചില വ്യക്തികൾ ചില സ്ഥലങ്ങളിൽ ട്രാപ്പായ പോയ ഒരു അവസ്ഥയാണ് കാണുന്നത്. അതായത് ചില കാര്യങ്ങൾ ആലോചിക്കുന്നു, എന്ത് തീരുമാനമെടുക്കണം കരിയറിൽ എന്ന ഒരു ധ്യാനാവസ്ഥ അല്ലെങ്കിൽ കുടുങ്ങിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളതായി കാണുന്നത്. പുതിയ ഓഫേഴ്സുകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്, അത് സ്വീകരിക്കണോ അതെയോ ഇപ്പോഴുള്ള അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകണോ എന്നതാണ് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴുള്ള അവസ്ഥയിൽ നിങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് കാണുന്നില്ല. അവിടെയും ചില വിഷമങ്ങൾ ജീ കരിയറിൽ ഉള്ളതായിട്ടാണ് കാണുന്നത്. ഒരു സൂക്ഷ്മതയോടെയുള്ള ഒരു ഡിസിഷനാണ് ജീവിതത്തിൽ എടുക്കേണ്ടത് എന്ന് കാണുന്നു. ഇനി സ്റ്റഡിക്ക് വേ ആയിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾ യോജിച്ച കോഴ്സുകളും അതിനുള്ള യൂണിവേഴ്സിറ്റികളോ കോളേജുകളോ തിരഞ്ഞെടുക്കണം എന്ന് യൂണിവേഴ്സ് പറയുന്നു. കാരണം എടുത്തു ചാട്ടം ജീവിതത്തിലെ വിഷമങ്ങളിലേക്ക് കൊണ്ടുപോകും. ഫൈനാൻഷ്യൽ ഒരു സ്ട്രോങ് ലീഡർഷിപ്പ് ഉള്ളതും ഒരു പ്ലാനിംഗ് ഉള്ള വ്യക്തികളെയാണ് കാണുന്നത്. ബുദ്ധിപരമായ നിങ്ങളുടെ കഴിവുകളെ ഉപയോഗിച്ചുകൊണ്ട് ഫൈനാൻസ് നേടുമെന്നാണ് പറയുന്നത്. ബിസിനസ്, ഫൈനാൻഷ്യൽ ഫീൽഡിൽ അല്ലെങ്കിൽ ലോ, അതായത് ഒരു ശക്തമായ കിങ് ഓഫ് സോഡ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ചില ലോയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ഒരു ശക്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധ്യതയുള്ളവരായി കാണുന്നു. ഒരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ ജീവിതത്തിൽ ആവശ്യമുണ്ട് എന്നും ചില ബൗണ്ടറീസ് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത് ഉണ്ട് എന്നും കാണുന്നു. ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ സക്സസിന് വേണ്ടി ഉള്ള കാര്യങ്ങൾ, അതായത് ഒരു ഭാവിയിൽ ഒരു സ്റ്റേ സ്റ്റേബിളായ ഒരു സക്സസ് ജീവിതത്തിൽ വരുവാനുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്നും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത്.
റിലേഷൻഷിപ്പിൽ വിശ്വസ്തനും ഉറച്ച തീരുമാനവും ഉള്ള ഒരു പങ്കാളിയെയാണ് സൂചിപ്പിക്കുന്നത്. ചില ആവേശകരമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നടത്തുമെങ്കിലും സ്ഥിരതയ്ക്ക് പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിക്കണം എന്ന് പറയുന്നു. വികാരങ്ങൾ തുറന്ന് പ്രകടിപ്പിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ചില വ്യക്തികളെയാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ ഷാഢ്യവും കൂടുതലായി കാണുന്നു. ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ തിരക്കോടെ മുന്നോട്ട് പോകുന്നതായി കാണുന്നു. പ്രവർത്തികളിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ചില വ്യക്തികൾ ഒരു അവരുടെ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കുന്നതായി കാണാത്ത ചില റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അവർ അവരുടെ സ്നേഹം പ്രവർത്തികളിലൂടെയാണ് ചെയ്യുന്നതായി കാണുന്നത്. നിങ്ങൾക്ക് ഒരു സിംഗിളായ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ലോയൽ ആൻഡ് സപ്പോർട്ടീവായ ഒരു പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നു എന്ന് കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് കൂടുതൽ വ്യക്തികളും ഫോക്കസ് ചെയ്തുകൊണ്ട് പോകുന്നതായി കാണുന്നത്. നിങ്ങളുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ the source എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. പുതിയ സോഴ്സുകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതായാണ് പറയുന്നത്. അതായത് പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റി, വ്യാപാരത്തിലായാലും അല്ലെങ്കിൽ നിങ്ങളെ ഇൻസ്പയറായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഉടൻ സംഭവിക്കും എന്ന് കണ്ടെത്തുന്നു. പുതിയ അവസരങ്ങൾ നോക്കി കണ്ടെത്തുക എന്നതാണ് ഇവിടെ പറയാനുള്ളത്. തീം ഓഫ് the month ആയിട്ട് വന്നിരിക്കുന്നത് സൈലന്റ് വാച്ചർ എന്ന കാർഡാണ്. തിങ്ക് ബിഫോർ മേക്കിംഗ് ഡിസിഷൻ എന്നതാണ് കാണുന്നത്. എന്ത് ഡിസിഷൻസും ജീവിതത്തിൽ എടുക്കുന്നതിന് മുന്നേ നല്ലപോലെ ആലോചിച്ച് വേണം എടുക്കുവാൻ. ചിന്തിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കണമെന്നാണ് കാണുന്നത്. അത് തന്നെയാണ് നിങ്ങളുടെ കരിയറിലും വന്നത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് കുടുങ്ങിയ അവസ്ഥ. എന്തും ജീവിതത്തിൽ തീരുമാനിച്ച് ആലോചിച്ച് മുന്നോട്ട് സ്റ്റെബിലിറ്റിയും കൂടി ഓർത്തുകൊണ്ട് എടുക്കുവാനാണ് ഈ മെസ്സേജുകൾ വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.